നല്ലൊരു നാടൻ ഊണിൻ്റെ recipe ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഊണിന് വേണ്ടിയിട്ടുള്ള കറി തയ്യാറാക്കാം. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായപ്പോൾ ഒരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെണ്ടക്ക ചേർത്ത് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റ് നേരത്തോളം ഒന്ന് വഴറ്റിയെടുക്കണം. വെണ്ടക്കയുടെ ആ കൊഴുപ്പൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇത് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു അരപ്പിലേക്ക് ഞാൻ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒന്നോ രണ്ടോ ചെറിയുള്ളി, അതുപോലെ ചെറിയൊരു വെളുത്തുള്ളി, അതുപോലെ ഒരു കാൽ കപ്പ് തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് ഈ ഒരു അരപ്പ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് ഈ ഒരു വെണ്ടക്കിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി അല്പം വെള്ളം കൂടെ ചേർത്ത് കറിയൊന്ന് ലൂസാക്കി എടുക്കണം. ഇനി ഈ കറി ചെറുതായിട്ട് തിളക്കുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഒരുപാടങ്ങ് തിളപ്പിക്കരുത്. കാര്യം നമ്മൾ തൈര് ഒഴിച്ചു കൊടുത്തോണ്ട് തന്നെ പിരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. ഈ ഒരു സമയം കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറി തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ശേഷം നമുക്കൊന്ന് താളിച്ചെടുക്കണം. താളിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ടാണ് താളിച്ചെടുക്കുന്നത്. ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചെടുക്കുക. അപ്പോൾ വളരെ എളുപ്പത്തിൽ അതുപോലെ തന്നെ നല്ല ടേസ്റ്റോടും കൂടിയിട്ടുള്ള വെണ്ടക്ക മോര് കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ തയ്യാറാക്കണം. ബീട്രൂട്ട് കൊണ്ടുള്ള തോരനാണ് റെഡിയാക്കുന്നത്. ഞാൻ കടുകും അതുപോലെ തന്നെ കാന്താരി മുളകും പൊട്ടിച്ചെടുത്ത് ഇതിലേക്ക് കുറച്ച് തേങ്ങ അതുപോലെ കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബീട്രൂട്ട് കൂടി ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. അടച്ച് വെച്ച് കൊടുത്ത് പെട്ടെന്ന് തന്നെ ഈ ഒരു തോരൻ തയ്യാറായി കിട്ടും. ഇപ്പോൾ തോരനും റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് കൊണ്ടാട്ടമുളക് പൊരിച്ചെടുക്കണം. ഈ കൊണ്ടാട്ടമുളക് കൂടെ ഉണ്ടെങ്കിൽ ഊണൊന്നുകൂടെ ഉഷാറാകും. അപ്പോൾ ഇതും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഊണിന് വേണ്ടിയിട്ടുള്ള മീൻ പൊരിച്ചെടുക്കണം. ഞാനിപ്പോൾ ചെമ്പല്ലിയാണ് പൊരിച്ചെടുക്കണത്. ഈ ഒരു മീൻ നോർമലി നമ്മൾ മീനൊക്കെ ഫിഷ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് തേച്ചെടുക്കണ മസാല തേച്ച് പിടിപ്പിച്ച് വെച്ചതാണ്. ഇതിലേക്ക് ഒരു തക്കാളി മിക്സിയിൽ അടിച്ചെടുത്ത് അത് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ തക്കാളി ചേർത്ത് കൊടുത്ത് ഫിഷ് ഫ്രൈ ചെയ്തെടുത്താൽ നല്ലൊരു ടേസ്റ്റാണ് ഒരു മീനിന്. ഇപ്പോൾ ഫിഷ് ഫ്രൈയും റെഡിയായി കിട്ടി. നമുക്ക് ഊണ് വിളമ്പാം.